നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്ന കുറച്ച് ചെയിൻസ് ആണ് കേട്ടോ. ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവർ 925-ന്റെ ഒറിജിനൽ ചെയിൻ ആണ്. കണ്ട ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. മാത്രമല്ല ഇത് യൂസ് ചെയ്യുമ്പോൾ അലർജിയുടെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ ക്ലാവ് ഉണ്ടാവുക, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. കൂടാതെ നമ്മുടെ ഗിവ്അവേയുടെ കാര്യം മറക്കണ്ട. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്തിട്ട് ഈ വരുന്ന 20-ാം തീയതി നമ്മളൊരു ഗോൾഡിന് കോയിൻ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. കൂടാതെ നമ്മുടെ രണ്ടാമത്തെ ഷോപ്പിന്റെ പ്രവർത്തനങ്ങൾ തിരുവല്ലയിൽ നടന്നു വരുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നു, വലിയ സന്തോഷമുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ബിസിനസ്സിൽ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഓർണമെന്റ്സ് എല്ലാം ഹോൾസെയിലായിട്ട് നമുക്ക് ഓൾറെഡി നമ്മുടെ സെയിലുണ്ട്. ഹോൾസെയിൽ നമ്മുടെ ഈ സിൽവർ ഓർണമെന്റ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഗോൾഡ് ഓർണമെന്റ്സ്, നമ്മുടെ ഫാൻസി ഓർണമെന്റ്സ് ഒക്കെ നിങ്ങൾ ഒരു നല്ല തിരക്കുള്ള ഷോപ്പാണ് നടത്തുന്നുള്ളെങ്കിൽ, അതായത് നമ്മുടെ ടെക്സ്റ്റൈൽ പോലുള്ള ലേഡീസ് കൂടുതൽ വരുന്ന ഷോപ്പുകളാണെങ്കിൽ നമ്മുടെ ഒരു കൗണ്ടർ ഞങ്ങളവിടെ ഇടാൻ വേണ്ടി സഹായിക്കുന്നതാണ് കേട്ടോ. അതിനകത്ത് ഞങ്ങളുടെ തന്നെ സ്റ്റാഫ് ഇരിക്കും. നിങ്ങൾക്കൊരു നല്ല ഒരു ബെനിഫിറ്റ്, അതായത് ഒരു മാർജിൻ ഞങ്ങൾ തരുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ഫാൻസി ഓർണമെന്റ്സ്, അതുപോലെ ഹെയർ ആക്സസറീസ്, ലേഡീസ് ഐറ്റംസ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഞങ്ങൾ കൗണ്ടറായിട്ട് ഞങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് റെഡിയാക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതുണ്ട് സിൽവറിന്റെ കരിമണിമാലയാണ് ആദ്യം കാണിക്കുന്നത് കേട്ടോ. ഇത് സിൽവറിന്റെ കരിമണിമാലയാണ്. ഇത് പ്യുവർ സിൽവർ ആണ്. ഡെയിലി യൂസ് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നമില്ല. അതുപോലെ തന്നെ നമ്മുടെ മണിമാല, ഇതും പ്യുവർ സിൽവർ ആണ്. ഡെയിലി യൂസ് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നം ഉണ്ടാവത്തില്ല. നമുക്ക് കുറെ കാലം കിടക്കും കേട്ടോ. ഇത് നമ്മുടെ സിൽവറിന്റെ മാലയാണ്. സിൽവർ പ്ലേറ്റ് ഇരിക്കുന്നതാണ്. നമ്മുടെ മുത്താരക്കട്ടയുടെ ചെറിയ വേറെ ഡിസൈന്. കയർവരിമാല കഴിഞ്ഞ സിൽവറിനെ കാണിച്ചിരുന്നു കുറച്ച് വലുത്, അതിന് ചെറിയ കയർവരിയും ഇതിന്റെ പിരി വന്നേക്കുന്നുണ്ട്. ഇത് പ്യുവർ സിൽവർ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പരിപ്പിന്റെ മാല, നമ്മുടെ ഹാർട്ടിന് ചെയിന്, അതുപോലെ ദേ പരിപ്പിന്റെ വേറൊരു ഡിസൈന്, നമ്മുടെ കൊന്തമാലയാണ് കേട്ടോ. 10 പിടി 8 പിടി ഇറക്കവും 2 പിടി അതിന് തൂക്കവും വരും കേട്ടോ. കൊന്തമാല സിൽവർ ആണ്. സച്ചിൻ ചെയിൻ സിൽവർ, മുത്താരക്കട്ട വേറെ ഡിസൈൻ സിൽവർ, താരമാലയുടെ സിൽവർ, മുത്താരക്കട്ടയുടെ വേറെ ഡിസൈന്, നമ്മുടെ റോൾ സീലോ മാല സിൽവർ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ എസ് ചെയിന്. കഴിഞ്ഞ ദിവസം ഞാൻ ബോൾ മാലയുടെ മുത്തും ചെയിനും കാണിച്ചിരുന്നു, അതിന് 10 പിടി കാണിച്ചിരുന്നു. അതിന്റെ 8 പിടി മാലയാണ് ഇത്. മുത്താർക്കട്ട ചെറുത്, നമ്മുടെ ഗൾഫ് മാല, പഴയ ഗൾഫ് മാല ഇല്ലേ, അതിന്റെ ഡിസൈന്. ഞാനിപ്പോ കാണിച്ച എസ് ചെയിന്റെ ചെറുത്. ഞാൻ ഇത്ര മാല കാണിക്കാൻ കൂടെ കുറച്ച് ഡിസൈൻ കാണിക്കണമുണ്ടായിരുന്നു. വീഡിയോ ഒരുപാട് ലോങ് ആയി പോകുന്നതുകൊണ്ടാണ് ഇത്രയും കാണിച്ച് നിർത്തുന്നത്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഈ കാണിച്ച എല്ലാം പ്യൂർ സിൽവറിന്റെ മാലയാണ്. നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thanks.